ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചിങ്ങ പയർ ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. അച്ചിങ്ങ പയർ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ അച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കട്ട് ചെയ്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്ക് വാർന്ന് വെക്കാം. അച്ചിങ്ങ പയർ ഞാൻ കൊട്ടയിൽ വാർന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഉള്ളി മുളകൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ എരിവിനനുസരിച്ച് മുളക് കൂട്ടാട്ടോ. ഞാനൊരു എട്ട് മുളക് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനൊരു അര സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഉണക്കമുളക് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും വെളുത്തുള്ളിയും കുരുമുളകിൻ്റെ ഒക്കെ മിക്സ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വഴന്നിട്ടാൽ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ കുരുമുളകൊക്കെ ചേർത്ത കാരണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ചോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആയ കുത്തുമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വാർന്ന് വെച്ചിട്ടുള്ള അച്ചിങ്ങപ്പയർ ഇട്ട് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആയ ഉള്ളി മുളകുണ്ടായ ഇത് അച്ചിങ്ങപ്പയറിലേക്ക് എല്ലാവർക്കും കാണുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്താൽ മതി കേട്ടോ.
നല്ല ടേസ്റ്റാണ് ഇതേപോലെ കുരുമുളകൊക്കെ ചേർത്ത് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നമ്മൾ അതിനനുസരിച്ച് അപ്പോൾ ഉണക്കമുളകിൻ്റെ എണ്ണം കുറക്കൊക്കെ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്തോളും. ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ആവിയിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കൊടുക്കണം. ഇടക്ക് നമുക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് വട്ടം മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിട്ടാ. ഒരുമാതിരിയൊക്കെ ഇത് വഴന്ന് വരികയും ചെയ്തിട്ടുണ്ട് കണ്ട. കുറച്ചും കൂടി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. പിന്നെ വല്ലാണ്ട് വെന്തുടഞ്ഞ് പോയാൽ ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പൊ നമുക്ക് ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തത് ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടക്ക് ഇതേപോലെ മൂടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇപ്പൊ ഉപ്പ് നോക്കിയപ്പോ ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഉള്ളി മുളകും വാട്ടിയപ്പോ ഉപ്പ് ചേർത്തതാണ്, പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പൊ ഇപ്പൊ നോക്കിയപ്പോ കുറവ് തോന്നിയപ്പോ ഞാൻ ചേർത്ത് കൊടുക്കണേണ്. അപ്പൊ എരിവും ഇപ്പൊ ഉപ്പൊക്കെ റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മൾ കുരുമുളകും ചേർത്തപ്പോ. ഇത്രയുള്ളൂ പരിപാടി. ഞാൻ ഇതൊന്ന് ഇപ്പൊ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂടി തുറന്ന് വെക്കണം, അല്ലെങ്കിൽ ഇനി ഇത് മൂടി അടച്ച് വെച്ചാൽ വെള്ളം പോലെ ആയി വരും. അപ്പൊ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി ഒന്ന് തുറന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കാം. അപ്പൊ അത് ശരിയായി വന്നു. അപ്പൊ ഉപ്പേരി ഇപ്പൊ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല ഇതില്, നമ്മ തീരെ വെള്ളവും ഒഴിച്ചിട്ടില്ല കേട്ടാ. ആവിയിൽ മൂടി വെച്ച് ഞാൻ വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാനുണ്ട. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ അച്ചിങ്ങപ്പയറുപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.